വടകരയ്ക്ക് പിഴച്ചില്ല. പറയാൻ കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായപ്പോൾ ഒരു തരംഗം സൃഷ്ടിച്ചുകൊണ്ടാണ് ഷാഫി പറമ്പിൽ വടകരയിൽ വന്നിറങ്ങിയത്. ആ തരംഗത്തിന്റെ ഫലമോ സി പി എമ്മിന്റെ ഏറ്റവും കരുത്തായ സ്ഥാനാർത്ഥി ശൈലജ ടീച്ചറെ ഇടതുകോട്ടയിൽ ഒരു ലക്ഷത്തി പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തിളക്കമാർന്ന വിജയം നേടിക്കൊണ്ടാണ് ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് പാർലമെന്റിലെത്തിയത്. പാർലമെന്റിലെ ആദ്യ സമ്മേളനത്തിൽ തന്നെ ശക്തമായ ഇടപെടലുകൾ കൊണ്ട് ശ്രദ്ധ നേടിയിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട് ലോക്സഭയിലെത്തിയ ഷാഫി പറമ്പിൽ പ്രവാസികളെ വിമാന കമ്പനികൾ ചൂഷണം ചെയ്യുന്നതിനെതിരെ സ്വകാര്യ ബിൽ പാർലമെന്റ് അവതരിപ്പിച്ചുകൊണ്ടാണ് തുടക്കം കുറിച്ചത്. വിമാന കമ്പനികൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ സീസണുകളിൽ നിരക്ക് വർദ്ധിപ്പിക്കുകയാണെന്നും ഇത് തടയണമെന്ന് ഷാഫി പറമ്പിൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രസംഗത്തിനിടയിൽ ഇടപെട്ട സ്പീക്കർ ഓം ബിർള വിഷയം ഗൗരവമുള്ളതാണെന്നും വ്യോമയാന മന്ത്രി മറുപടി പറയണമെന്നും ആവശ്യപ്പെട്ടു. ആവശ്യങ്ങളും കമ്പോളവുമാണ് വില നിശ്ചയിക്കുന്നതെന്നും എങ്കിലും നിരക്ക് നിയന്ത്രിക്കാൻ നടപടിയെടുക്കുമെന്നും അതിനുവേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കുമെന്നും വ്യോമയാന മന്ത്രി രാം മോഹൻ റെഡ്ഡി ലോക്സഭയിൽ ഷാഫിക്ക് ഉറപ്പു നൽകി. അതേസമയം ആവശ്യങ്ങളും കമ്പോളവുമാണ് നിരക്ക് നിശ്ചയിക്കുന്നതെന്ന മന്ത്രിയുടെ വാദത്തെ അപ്പോൾ തന്നെ ഷാഫി പറമ്പിൽ തെളിവ് സഹിതം സഭയിൽ പൊളിച്ചടുക്കിയത് നിറഞ്ഞ കയ്യടിയോടെയാണ് സഭ അഭിനന്ദിച്ചത്. കഴിഞ്ഞ വർഷം ജൂലൈ ഒന്നിന് കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കുള്ള വിമാനത്തിന് പത്തൊമ്പതിനായിരം രൂപയാണ് ടിക്കറ്റ് എന്നും അന്ന് വിമാനത്തിന് മൂന്ന് സീറ്റ് മാത്രമേ കാലി ഉണ്ടായിരുന്നുള്ളൂ എന്നും എന്നാൽ അതേ റൂട്ടിൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് വിമാന നിരക്കെന്നും അന്ന് വിമാനത്തിലെ ഏഴു സീറ്റുകൾ കാലിയായിരുന്നു എന്നും ഷാഫി പറമ്പിൽ ലോക്സഭയിൽ അറിയിച്ചു. സീസണിൽ വിമാന നിരക്ക് ഇരട്ടിയിലധികം വർദ്ധിപ്പിക്കുന്നത് കൊള്ളയാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് അവധിക്കാലത്ത് വിമാന കമ്പനികളുടെ കൊള്ള വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നും അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് ഷാഫി പറമ്പിൽ ആവശ്യപ്പെട്ടു. വിമാന നിരക്ക് കുറയ്ക്കാൻ നടപടി ഉണ്ടാകുമെന്ന് മന്ത്രിയിൽ ഉറപ്പു നേടിയെടുക്കാനും ഷാഫിക്ക് കഴിഞ്ഞു. ദേശീയപാതയിൽ തിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിന്റെ പശ്ചാത്തലത്തിൽ വടകരയിലും കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ദേശീയപാതയിലെ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങൾ സ്പോട്ട് ചെയ്യണമെന്നും ആവശ്യമായ നടപടികൾ എടുക്കണമെന്നും ഷാഫി പറമ്പിൽ ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. ദേശീയപാതയിലെ അപകടമുള്ള സാധ്യതയുള്ള സ്ഥലങ്ങൾ സ്പോട്ട് ചെയ്യാൻ നടപടി ഉണ്ടാകുമെന്ന് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയും പാർലമെന്റിനെ അറിയിച്ചു. ലോക്സഭയിലെ കന്നി പ്രസംഗത്തിൽ തന്നെ പാർലമെന്റിൽ കേരളത്തിലെ പ്രവാസികളെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ ഇടപെടാൻ നടത്താനും മന്ത്രിയിൽ നിന്ന് ഉറപ്പുവാങ്ങിയെടുക്കാനും കഴിഞ്ഞത് ഷാഫിക്ക് വലിയ നേട്ടമാണ്. വർഷങ്ങളായി പാർലമെന്റിൽ എത്തുന്ന ഉത്തരേന്ത്യയിൽ നിന്നുള്ള പല എം പിമാരും ഇത്തരം വിഷയങ്ങൾ വ്യക്തതയോടെ അവതരിപ്പിക്കാനും പാർലമെന്റിനെ ബോധിപ്പിക്കാനും കഴിയാതിരിക്കുമ്പോഴാണ് ആദ്യമായി ലോക്സഭയിലെത്തിയ ഷാഫിയുടെ പ്രസംഗം ശ്രദ്ധേയമാകുന്നത്. ഷാഫിക്ക് പകരം ശൈലജ ടീച്ചർ ആയിരുന്നെങ്കിൽ ഇതുപോലൊരു വിഷയം കൃത്യമായി ലോക്സഭയിൽ അവതരിപ്പിക്കാനോ സ്പീക്കറുടെയും മന്ത്രിമാരുടെയും ശ്രദ്ധയിൽപ്പെടുത്താനോ കഴിയുമായിരുന്നില്ല എന്നും ഇപ്പോൾ ഷാഫിയുടെ പ്രകടനം കാണുന്ന സി പി എമ്മും പറയാതെ പറയുന്നുണ്ട്. ജനങ്ങളുടെ വിഷയം വ്യക്തമായി പാർലമെന്റിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രതിനിധിയെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്ന് വടകരക്കാർക്ക് എന്തായാലും അഭിമാനിക്കാം.